palakkad നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയുള്ള മനോഹരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് പാലക്കാട് കോട്ട. കോട്ടയുടെ പുറത്തെ കാഴ്ചകൾ ഇങ്ങനെയൊക്കെയാണ്. ഒരു കിടങ്ങുണ്ട്. ആ കിടങ്ങിൻ്റെ അപ്പുറത്തായിട്ടാണ് ഈ കോട്ട ഉള്ളത്. ഈ കിടങ്ങിന് കുറുകെയുള്ളൊരു പാലമുണ്ട്. ആ പാലത്തിൽ കൂടെ വേണം നമ്മൾ കോട്ടയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. പാലത്തിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഭാഗങ്ങൾ ഇതാണ്. കോട്ടയുടെ കൊത്തളം, അതായത് സൈനികരൊക്കെ പുറത്തേക്ക് നോക്കി നിൽക്കുന്ന ഒരു ഭാഗം, അതാണ് ഈ കൊത്തളം എന്ന് പറയുന്നത്. ആ രണ്ട് കൊത്തളം നമുക്ക് കാണാൻ പറ്റും ഫ്രണ്ടിലത്തെ. ഇങ്ങനത്തെ മൊത്തം 9 കൊത്തളങ്ങൾ ഈ കോട്ടയ്ക്കുണ്ട്. നമുക്ക് ഈ കോട്ടയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ചില മുന്നറിയിപ്പൊക്കെ ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്. അതൊന്ന് വായിക്കാം. സംരക്ഷിത സ്മാരകമായ ഈ കോട്ടയിൽ നമ്മൾ പ്രവേശിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വായിച്ച് നോക്കിയതിന് ശേഷം അകത്തേക്ക് പ്രവേശിക്കാം. വളരെ കനമുള്ള നല്ല വലിയ വലിയ കല്ലുകൾ ഉപയോഗിച്ചിട്ടാണ് ഈ കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. നമ്മൾ ആദ്യമായിട്ട് കയറി വരുന്ന ഭാഗമാണ് ഈ കാണുന്നത്. ഇവിടുന്ന് മുമ്പ് നമുക്ക് ഈ കിടങ്ങിലേക്ക് ഇറങ്ങാൻ പറ്റിയിരുന്നു. അത് ആ കാണുന്ന ചതുരാകൃതിയിലുള്ള ആ ഭാഗത്ത് കൂടി സ്റ്റെപ്പ് വഴി താഴേക്ക് ഇറങ്ങായിരുന്നു. ഇപ്പോൾ അത് സെക്യൂരിറ്റി പ്രോബ്ലംസൊക്കെ കൊണ്ടായിരിക്കണം അത് അടച്ചിട്ടുണ്ട്. ഈ വാതിൽ വഴിയാണ് നമ്മൾ കോട്ടയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുക. ആദ്യമായിട്ട് നമുക്കിവിടെ വലതുഭാഗത്തായിട്ട് ഒരു ഹനുമാൻ സ്വാമിയുടെ ഒരു അമ്പലം കാണാൻ പറ്റും. വളരെ പുരാതനമായ ഒരു അമ്പലമാണ് ഈ അമ്പലം. ഈ ക്ഷേത്രം വരെ നമുക്ക് ടിക്കറ്റ് എടുക്കാതെ തന്നെ വരാം. അവിടുന്ന് ഉള്ളിലേക്ക് പോകണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം. അത് നമ്മൾ കയറി വരുന്ന ആ ഭാഗത്ത് കടങ്ങിന് പുറത്തായിട്ട് തന്നെ ഒരു ടിക്കറ്റ് കൗണ്ടറുണ്ട്. അവിടുന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷമാണ് അകത്തേക്ക് പ്രവേശിക്കേണ്ടത്. ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് വീണ്ടും നമ്മൾ വരുമ്പോൾ അവിടെ ഒരു സെക്യൂരിറ്റി ഗാർഡ് ഉണ്ടാവും. അദ്ദേഹത്തിന് ടിക്കറ്റ് കൊടുത്ത ശേഷം അകത്തേക്ക് പ്രവേശിക്കാം. കയറി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പഴയ ചില നിർമ്മിതികളൊക്കെ കാണാൻ പറ്റും, പഴയ കാലത്തെ കെട്ടിടങ്ങൾ. ഇവിടെ ഇപ്പോൾ കുറച്ച് ഓഫീസുകളും ജയിലും ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ജയിലിൻ്റെ ഭാഗത്തേക്ക് ഇപ്പോൾ നമുക്ക് പോകാൻ കഴിയില്ല. ബാക്കി കുറച്ച് ഭാഗങ്ങളൊക്കെ നമുക്ക് നടന്ന് കാണാം. പുറത്തായി കാണുന്ന വഴി കിടങ്ങിന് പുറത്തുള്ളത് രാവിലെയും വൈകുന്നേരവും ചില സമയങ്ങളിൽ തുറന്നു കൊടുക്കും. ആൾക്കാർക്ക് നടക്കാൻ വേണ്ടിയുള്ള ഒരു വഴിയാണ്. ഉള്ളിൽ നമ്മൾ നടന്നു വരുമ്പോൾ നമ്മൾ ആ പുറത്തുനിന്ന് കണ്ട ആ കൊത്തളം എന്ന് പറഞ്ഞ ഭാഗമാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പീരങ്കികളൊക്കെ ഫിറ്റ് ചെയ്ത് വെക്കുന്ന ഒരു സ്ഥലമായിരുന്നു പണ്ട്, പഴയ കാലത്ത്. സൈനികരൊക്കെ ഇവിടെ നിന്നിട്ടാണ് പുറത്തേക്ക് വാച്ച് ചെയ്യുക. അപ്പോൾ അതിൽ ആ പീരങ്കി വെച്ചിരുന്ന ആ ഹോളുകളാണ് ഇപ്പോൾ ഈ കാണുന്നത്. അവിടെ ഇപ്പോൾ ഒരു അഴിയൊക്കെ ഇട്ട് സംരക്ഷിച്ചിട്ടുണ്ട്. അതിലാരെങ്കിലും കയറി അപ്പുറത്ത് കിടങ്ങിലേക്കൊക്കെ വീഴാൻ സാധ്യതയുള്ളതുകൊണ്ട് അതൊക്കെ ഇപ്പോൾ വിനോദസഞ്ചാര കേന്ദ്രമാക്കിയതിന് ശേഷം അതൊക്കെ പ്രൊട്ടക്ഷൻ ഉണ്ട്, അഴിയിട്ടിട്ടുണ്ട്. palakkad നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ കോട്ട കേരളത്തിലെ ഏറ്റവും നന്നായി സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള ചരിത്ര സ്മാരകങ്ങളിൽ ഒന്നാണ്. archeological survey of India യുടെ കീഴിലാണ് ഇത് ഉള്ളത്. 1766 ഹൈദരാലിയാണ് ഈ കോട്ട നിർമ്മിച്ചത്. അദ്ദേഹം മലബാർ ആക്രമിച്ച സമയത്ത് തൻ്റെ സൈന്യത്തിന് തങ്ങാനും ആശയവിനിമയത്തിനും വേണ്ടിയാണ് ഇത് പണികഴിപ്പിച്ചത്. പ്രാദേശിക ഭരണാധികാരിയായിരുന്ന palakkad രാജാവിനെ സഹായിക്കാനെന്ന വ്യാജേനയാണ് ഹൈദരലി ഇവിടെ എത്തിച്ചേർന്നത്. ഹൈദരലിക്ക് ശേഷം മകൻ tippu sultan കോട്ടയുടെ ഭരണം ഏറ്റെടുത്തു. മൈസൂർ സൈന്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു സൈനിക താവളമായിരുന്നു ഇത്. british അധിനിവേശകാലത്ത് ബ്രിട്ടീഷുകാരും മൈസൂർ രാജാക്കന്മാരും തമ്മിലുള്ള യുദ്ധങ്ങളുടെ ഒരു പ്രധാന വേദിയായിരുന്നു ഈ പ്രദേശം. 1783 കേണൽ ഫുള്ളർട്ടൻ്റെ നേതൃത്വത്തിലുള്ള british സൈന്യം കോട്ട പിടിച്ചെടുത്തു. 1790 ബ്രിട്ടീഷുകാർ കോട്ട പൂർണ്ണമായും തങ്ങളുടെ അധീനതയിലാക്കി. പിന്നീട് ഇത് അവരുടെ സൈനിക കേന്ദ്രമായി ഉപയോഗിച്ചു. കരിങ്കല്ലിൽ തീർത്ത ഈ കോട്ട ഫ്രഞ്ച് വാസ്തുവിദ്യയുടെ സ്വാധീനമുള്ള ചതുരാകൃതിയിലുള്ള ഒരു നിർമ്മിതിയാണ്. കോട്ടയുടെ ഉള്ളിലുള്ള ഹനുമാൻ ക്ഷേത്രം ഈ കോട്ട നിർമ്മിക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ഉണ്ടായിരുന്നതാണ് എന്നും പറയപ്പെടുന്നുണ്ട്. കോട്ടയുടെ സമീപത്തായി രാപ്പാടി എന്ന ഒരു ഓപ്പൺ എയർ ഓഡിറ്റോറിയവും അതുപോലെ കോട്ട മൈതാനവും ഒക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ കോട്ടയ്ക്ക് മൊത്തം 9 കൊത്തളങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അത് നമുക്ക് നടന്ന് കാണാൻ പറ്റും. കുറേ ദൂരം നടക്കണം. ഉച്ച സമയത്തൊക്കെയാണ് നല്ല വെയിലായിരിക്കും. വൈകുന്നേരത്തോടടുത്തോ അല്ലെങ്കിൽ രാവിലെ നേരത്തെയൊക്കെ വരുന്നതായിരിക്കും നല്ലത്. ഇതിൻ്റെ അക്കരെ, ഈ കിടങ്ങിൻ്റെ അക്കരെ കാണുന്ന ഭാഗമാണ് രാപ്പാടി ഓഡിറ്റോറിയം. അതിലെ കാണുന്ന വഴി രാവിലെയും വൈകുന്നേരവും ആൾക്കാർക്ക്, നടത്തക്കാർക്ക് വേണ്ടിയൊക്കെ തുറന്നു കൊടുക്കാറുണ്ട്. അപ്പോൾ palakkad കോട്ടയിലെ കാഴ്ചകൾ ഇതൊക്കെയാണ്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. ചരിത്രാന്വേഷികൾക്കൊക്കെ വന്ന് കണ്ടുപോകാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.